വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് നടന്നു കയറിയ നടനാണ് baburaj. ശക്തനും ക്രൂരനുമായ വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്നും പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുന്ന ഹാസ്യവേഷങ്ങളിലേക്ക് കൂടുമാറുന്ന ബാബുരാജിനെയായിരുന്നു പിന്നീട് മലയാള സിനിമാ ലോകം കണ്ടത്. ഇപ്പോൾ കൊമേഡിയനായി മാറിയ ബാബുരാജിനും പറയാനുണ്ട് ഒരു മധുര പ്രതികാരത്തിന്റെ കഥ, അതും ദിലീപിനോട്. സംഭവങ്ങളുടെ തുടക്കം സോൾട്ട് ആൻഡ് പേപ്പറിന് മുമ്പായിരുന്നു. ദിലീപിനെ നായകനാക്കി ചെയ്യുന്ന മിസ്റ്റർ മരുമകന്റെ ചിത്രീകരണം നടക്കുന്ന സമയം. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ആരംഭിച്ചിട്ടേയുള്ളൂ. തിരുവനന്തപുരത്ത് എത്തിയ baburaj യാദൃശ്ചികമായിട്ടായിരുന്നു മിസ്റ്റർ മരുമകന്റെ സൈറ്റിലെത്തിയത്. സൈറ്റിൽ വെച്ച് തനിക്ക് വേഷമൊന്നും ഇല്ല എന്ന് baburaj സംവിധായകനോടും ദിലീപിനോടും ചോദിച്ചു. അവസരം ചോദിച്ച ബാബുരാജിന് മറുപടി നൽകിയത് ദിലീപായിരുന്നു. വില്ലന്മാർക്ക് ഈ കോമഡി ചിത്രത്തിൽ എന്ത് കാര്യമെന്നായിരുന്നു dileep തമാശ രൂപേണ ബാബുരാജിനോട് ചോദിച്ചത്. baburaj അവിടെ നിന്നും മടങ്ങി. baburaj മിസ്റ്റർ മരുമകന്റെ സെറ്റിൽ നിന്നും മടങ്ങിയ ശേഷമായിരുന്നു salt & pepper തിയേറ്ററിലെത്തുന്നത്. ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു. ഒപ്പം ബാബുരാജിന്റെ ബാബു എന്ന പാചകക്കാരനെയും. വില്ലന്മാർക്ക് വേഷമില്ലെന്ന് പറഞ്ഞ അതേ മിസ്റ്റർ മരുമകനിലേക്കുള്ള വിളി ബാബുരാജിനെ തേടിയെത്തി. വില്ലനായിട്ടായിരുന്നില്ല, കൊമേഡിയനായിട്ടായിരുന്നു. സോൾട്ട് ആൻഡ് പേപ്പറിലെ കഥാപാത്രമായിരുന്നു അതിന് കാരണമായത്. അങ്ങനെ മിസ്റ്റർ മരുമകനിലെ മണ്ടൻ വക്കീലായി baburaj മാറി. അത് തനിക്ക് ദിലീപിനോടും സംവിധായകൻ സന്ധ്യാമോഹനോടുമുള്ള മധുര പ്രതികാരമായെന്ന് baburaj പറയുന്നു. സിനിമയും ബാബുരാജിന്റെ മണ്ടൻ വക്കീലിനെയും പ്രേക്ഷകർ സ്വീകരിച്ചു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.